കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർ എസ് എസും ബി ജെ പിയുമായി വ്യക്തമായി കൈകോർത്തിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഓരോ വാർത്തകളും. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ A D G P M R Ajith Kumar R S S നേതാവ് റാം മാധവുമായും ചർച്ച നടത്തിയിരിക്കുന്നു. നമ്മൾ നേരത്തെ തൃശ്ശൂരിലെ ഹോട്ടലിൽ വെച്ച് ആർ എസ് എസിന്റെ പ്രമുഖനായ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തിയത് വാർത്ത ചെയ്തതാണ്. അതിനോടൊപ്പം തന്നെ ഈ രാജ്യത്ത് തന്നെ കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി ഭരിക്കാൻ തയ്യാറായത് തന്നെ റാം മാധവിന്റെ കഴിവ് കൊണ്ടാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളൊരു നേതാവുമായി മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ ചർച്ച നടത്തിയെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ കഴിഞ്ഞ വർഷമാണ് ആ കൂടിക്കാഴ്ച നടന്നത്. തലസ്ഥാനത്ത് നടന്ന ആർ എസ് എസിന്റെ ചിന്തൻ ശിബിരത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് കൂടി കൂടിക്കാഴ്ച നടന്നതെന്നാണ് ഒടുവിൽ പുറത്ത് ലഭ്യമാകുന്ന വിവരം. ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബാലയുമായി നടത്തിയ കൂടിക്കാഴ്ച വലിയ വിവാദവും ബി ജെ പിയുമായുള്ള പിണറായി വിജയന്റെ ബന്ധവും പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ റാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരങ്ങളും പുറത്തു വരുന്നത്. സുഹൃത്തിന്റെ ഒരു ക്ഷണപ്രകാരമാണ് നടത്തിയ സ്വകാര്യ കൂടിക്കാഴ്ച എന്നാണ് ദത്താത്രേയ ഹൊസബലയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിക്ക് അജിത് കുമാർ നൽകിയ വിശദീകരണം. ഇവർ തമ്മിൽ വിശദീകരണം നൽകി കളിക്കുകയാണ്. സത്യത്തിൽ കേരളത്തെ പരിഹസിക്കുകയാണ് അവർ ചെയ്യുന്നത്. കാരണം എ ഡി ജി പി എന്തിനു വന്നു, എവിടെ വന്നു, ആരുടെ കാറിൽ വന്നു എന്നൊക്കെയുള്ള വ്യക്തമായ വിവരങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ച് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു റിപ്പോർട്ട് നൽകിയിട്ട് ഒന്നര വർഷം ഒരു വർഷം കഴിഞ്ഞു ഈ മെയ് മാസത്തിലേക്ക്. എന്നിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയോ അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പോലും പുറത്തു പറയാൻ കഴിഞ്ഞില്ല. ആ എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി തന്നെ നിലനിർത്തുകയാണ്. അപ്പോൾ അതിനർത്ഥം ഡി ജി പിയെക്കാളും വലിയൊരു പരിഗണന നൽകിക്കൊണ്ട് എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതിന്റെ പിന്നിൽ മുഴുവനും എം ആർ അജിത് കുമാറും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് പിണറായി വിജയൻ ബി ജെ പിയിലേക്ക് ഇട്ടുവച്ചിരിക്കുന്ന ഒരു പാലം തന്നെയാണ്. നേരത്തെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അത് വ്യക്തമായി സൂചിപ്പിച്ചതുമാണ്. അങ്ങനെ എം ആർ അജിത് കുമാർ പിണറായി വിജയനെ കേസുകളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, അതിനു പുറമെ ബി ജെ പിയുമായി ബന്ധപ്പെടുത്തുന്ന ഒരു നേതാവ് തന്നെയായി മാറുകയാണ് എം ആർ അജിത് കുമാർ. അതിൻ്റെ തെളിവുകളാണ് ഓരോ മണിക്കൂറുകളിലും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞതും അത് ആദ്യം തന്നെ പുറത്തു കൊണ്ടുവന്നതും ഒരു ഇടതുപക്ഷ എം എൽ എ ആണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. P V Anvar P V Anvar ഇതുപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട തെളിവുകളൊക്കെ പുറത്ത് നൽകാൻ പോവുകയാണ്. ക്രമസമാധാന ചുമതല നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവിനെ കണ്ടത് ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖേന അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം കേരളത്തിൽ മൊത്തം ഉയരുകയാണ്. തൃശ്ശൂരിലെ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് ആർ എസ് എസ് ക്യാമ്പ് നടന്നത്. ആ ക്യാമ്പിനിടയിലാണ് ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തിയത്. ഒപ്പം പഠിച്ചൊരു സുഹൃത്ത് മുഖേന വിജ്ഞാൻ ഭാരതി നേതാവായ ജയകുമാറിനെ നേരത്തെ പരിചയ പരിചയപ്പെട്ടുവെന്നും ജയകുമാറിന്റെ കാറിലാണ് ഇദ്ദേഹത്തെ കാണാൻ ഹോട്ടലിലെത്തി കണ്ടതെന്നുമാണ് അജിത് കുമാറിന്റെ വിശദീകരണം. ഇതെല്ലാം വെറും വിശദീകരണങ്ങൾ മാത്രമാണ്. ഈ വിശദീകരണത്തിന് പിന്നിൽ വലിയൊരു കള്ള കഥകളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന അല്ലെ അദ്ദേഹം പെട്ടിരിക്കുന്ന കേസുകൾ വലിയ രീതിയിലുണ്ട്. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും മകളുടെയും ഒപ്പം ബാക്കിയെല്ലാ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറിമാരുടെ അടക്കം വലിയ രീതിയിലുള്ള വരാനുള്ള കേസുകളിലെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പിന്തുണ അദ്ദേഹത്തിന് ഈ ഭരണം പോകുന്നത് വരെയെങ്കിലും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കണം എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് A D G P M R Ajith കുമാറിന് ക്രമസമാധാനത്തിന്റെ ചുമതല നൽകിക്കൊണ്ട് ഏറ്റവും അടുത്ത വിശ്വസ്തനായി വെച്ചുകൊണ്ട് എല്ലാ അസന്മാർഗിക പ്രവർത്തനത്തിനും അദ്ദേഹത്തെ കൂട്ടുപിടിക്കുന്നത്. ഔദ്യോഗിക വാഹനം വിട്ട് ആർ എസ് എസ് നേതാവ് ജയകുമാറിന്റെ വാഹനത്തിൽ എന്തുകൊണ്ട് തൃശ്ശൂരിലെ ഹോട്ടലിൽ ഒരു എ ഡി ജി പി കൂടിക്കാഴ്ചയ്ക്ക് എത്തിയെന്നാണ് കേരളത്തിൽ ഉയർന്നു വരുന്ന ചോദ്യം. ഔദ്യോഗിക വാഹനത്തിലെ ലോഗ് ബുക്കിൽ നിന്നും യാത്ര ഒഴിവാക്കാനായിരുന്നു ഈ നീക്കമെന്ന് പറഞ്ഞു തുടങ്ങി എല്ലാവരും. ആർ എസ് എസിനെ മുഖ്യ ശത്രുവായി കാണുന്ന സി പി എം, അതിന്റെ ഒരു മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന ചോദ്യം ശക്തമാവുകയാണ്. ചോദിക്കേണ്ടുന്ന ഒരാവശ്യവുമില്ല. കാരണം മുഖ്യമന്ത്രി തന്നെയാണ് എ ഡി ജി പിയെ ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ നിരങ്ങാൻ പറഞ്ഞയച്ചത് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വരുന്നത്. റാം മാധവിനെ പോലെയുള്ള ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ വിശ്വസ്തരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഇന്നല്ലെങ്കിൽ നാളെ അനന്തവിദൂര ഭാവിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ആർ എസ് എസിന്റെ പാത സ്വീകരിക്കേണ്ടി വരും എന്നുറപ്പാണ്. പക്ഷേ സി പി എം എന്ന പാർട്ടി തകരുന്നത് പ്രതിപക്ഷമായ കോൺഗ്രസിന് വരെ ഇഷ്ടമല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സാന്നിധ്യം കേരളത്തിൽ വേണമെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്ന എതിർപക്ഷത്തുള്ളവർ തന്നെ ഈ കേരളത്തിൽ ഉണ്ടാകുമ്പോൾ പിണറായി വിജയനെ അനുകൂലിക്കുന്നവർക്ക് ഈ പാർട്ടി വിട്ടു പോകാതിരിക്കാൻ കഴിയില്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ സി പി എമ്മിൽ തന്നെ നിന്നാലും പിണറായി വിജയന്റെ തട്ടിപ്പും വെട്ടിപ്പും നടന്നു എന്നുള്ള പല കേസുകളും നിലനിൽക്കുന്നതിനാൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പാതയിലേക്കോ പോകേണ്ടി വരും എന്നുള്ളതിന്റെ സൂചനയാണ് ഓരോ നിമിഷത്തിലും നമുക്ക് പുറത്തു വരുന്ന ആർ എസ് എസ് നേതാക്കളുമായുള്ള ചർച്ചകൾ വഴി ലഭ്യമാകുന്നത്.